സാമ്പ്രദായിക നോവൽ സങ്കല്പത്തെ തിരുത്തിയെഴുതിയ പെരുമലയൻ നോവലിനെക്കുറിച്ച് വ്യാഴാഴ്ച വടകരയിൽ ചർച്ച സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വ്യാഴാഴ്ച പകൽ 4-ന് നടക്കുന്ന പരിപാടിയിൽ doctor K P Mohanan, doctor Khadeeja Mumtaz, doctor K M Bharathan, K V Sajay എന്നിവർ പങ്കെടുക്കും. പ്രശാന്തി പറമ്പത്ത് അധ്യക്ഷനാവും. നോവലിസ്റ്റ് കെ പി ജനാർദ്ദനന് സ്നേഹാദരവ് നൽകും. പി ഭാസ്കരൻ തിരഞ്ഞെടുത്ത സിനിമാ ഗാനങ്ങൾ റിയ രമേശ് നൃത്തരൂപത്തിൽ അവതരിപ്പിക്കുമെന്നും സംഘാടകർ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ T Radhakrishnan, T Sreenivasan, K Vijayan, P K Ramachandran, Prashanthi Parambath എന്നിവർ പങ്കെടുത്തു.
അദ്ദേഹം നേരത്തെ നല്ലൊരു സാമൂഹിക പ്രവർത്തകൻ, പിന്നീട് അദ്ദേഹം വൈദ്യ ഭാഗത്തും ഇപ്പോൾ അദ്ദേഹം പെരുമലയൻ എന്ന് പറയുന്ന പുസ്തകം എഴുതിക്കൊണ്ട് നോവലിസ്റ്റായി അറിയപ്പെടുന്നു. ഈ പുസ്തകത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഇതിൽ ഒരു പയ്യന്നൂരിലുള്ള ഒരു പ്രാദേശിക ഭാഷയെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇതിലെ പുസ്തകമാണ്. അതുപോലെ നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ നല്ല രീതിയിൽ പ്രതിപാദിക്കുകയും ചെയ്യുന്ന പുസ്തകമാണ്. കൂടുതൽ കാര്യങ്ങൾ മാഷും വിദ്യമാഷൊക്കെ പറയും. മാസ്റ്റർ.
അതിൽ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന നായക കഥാപാത്രം എന്ന് പറയുന്നത് ശരിക്കും പെരുമലയൻ, നോവലിന്റെ പേരിന്റെ പെരുമലയനാണ്. പെരുമലയൻ തന്നെയാണ് നോവലിസ്റ്റ്. എന്നിട്ട് നമ്മുടെ ഈ ജീവിത ദുരന്തങ്ങളുടെ അതിശക്തമായൊരു ആവിഷ്കാരമാണ് ഇതിലുള്ളത്. അതായത് പീഡനം അനുഭവിക്കുന്ന, ദുരിതം അനുഭവിക്കുന്ന താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കുറിച്ച് പറയുന്നതാണെങ്കിൽ പോലും അതിനെ ഇങ്ങനെ ഒരു വിപ്ലവ രീതിയിൽ അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ പൊട്ടി തകർക്കുക എന്നൊക്കെ പറയുന്ന രീതിയിലല്ല ഈ നോവലിൽ. അത് നമുക്ക് ഈ ആഘാതം വായിക്കുന്ന ആളുകൾക്ക് ഒരു ശക്തമായ ആഘാതമായി അനുഭവപ്പെടും. അല്ല.
നൃത്താവിഷ്കാരം കണ്ടത്. അതിനുശേഷം ഈ പരിപാടിയോട് ചേർത്ത് തന്നെ ഈ നർത്തകിയുടെ അതേ പരിപാടി, ഭാസ്കർ മാഷ് ചലച്ചിത്ര ഗാനത്തെ ആധാരമാക്കിയുള്ള നൃത്താവിഷ്കാര പരിപാടി ഈ കൂട്ടത്തിൽ വെക്കാമെന്ന് തീരുമാനിച്ചു. പ്രിയ രമേശ് എന്ന കുട്ടി പ്ലസ് വണ്ണിന് പഠിക്കുന്ന കാലത്ത് ഏഷ്യൻ രാജ്യങ്ങളുടെ സാംസ്കാരിക വിനിമയ പരിപാടിയുടെ ഭാഗമായി ഇന്ത്യയെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ജപ്പാനിൽ പോയി.